അതൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. ഇത് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഇത് 44 വൈറ്റ് ഓൾട്ടോ എന്നുള്ള സിനിമയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയും പ്രിയപ്പെട്ട ക്യാരക്ടറും ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടെടുത്ത ജീൻസാണ് അവിടെ നിന്നുള്ളത്.
വാച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ മേടിച്ചു തന്നെ. സോ റേറ്റ് ഞാൻ ചോദിച്ചില്ല.
ഇപ്പോൾ ടോട്ടലി 1.5 ലക്ഷം ഉണ്ട്.
അയ്യോ,
അപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി നിൽക്കുക.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ഇത് ഒറിജിനൽ ലാവയാണ്.
കണ്ണാടി ലെൻസ് കാർട്ട്, ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ. 4000 ഒക്കെ ഉണ്ടോ? അമ്മ, അത്ര എത്തൂല.
Bag local bag, tote bag എന്നൊക്കെ വലിയ ആൾക്കാർ പറയും. നമുക്ക് സാധാ ബാഗ്. കമ്മലോ? അയ്യോ, ഇത് 5 രൂപയുടെ കമ്മലാ.
ബ്രോയിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബ്രോയിനെ എല്ലാവർക്കും നോർമലി എല്ലാവർക്കും നമ്മുടെ കേരളക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ബ്രോയുടെ പേര് എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എല്ലാവർക്കും?
എൻ്റെ പേര് ആനന്ദ്, ആനന്ദ് മന്മഥൻ.
ഓക്കെ, സ്ഥലം?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
ഓക്കെ, ബ്രോയുടെ ഔട്ട്ഫിറ്റ് ഒന്ന് പറയാമോ?
അതൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. ഇത് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഇത് കൊച്ചിയിൽ നിന്നാണ് എടുത്തത്. ഇത് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല ഏതായിരുന്നാണ് എടുത്തതെന്നുള്ളത്. പിന്നെ ഇതൊരു സിനിമയിലെ കോസ്റ്റ്യൂം ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ആ സിനിമ 1744 വൈറ്റ് ഓൾട്ടോ എന്നുള്ള സിനിമയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയും പ്രിയപ്പെട്ട ക്യാരക്ടറും ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടെടുത്ത ജീൻസാണ് അവിടെ നിന്നുള്ളത്. പിന്നെ ക്രോക്സിൻ്റെ ഒരു ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ എനിക്ക് പറയാനെന്ന് പറഞ്ഞാൽ ഇല്ല, അറിയില്ല.
ഓർമ്മയില്ല, പക്ഷേ എമൗണ്ട് അറിയത്തില്ല.
സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ. ഇതവിടെ ഇങ്ങനെ ഒരു മറ്റേ ഫാക്ടറി ഇതില്ലേ, അത് അവിടെ നിന്ന് എടുത്തൊരു ഷർട്ടാണോ?
ആ ഓക്കെ,
അതെ അതെ.
താങ്കളുടെ ഔട്ട്ഫിറ്റിന്റെ വെർത്ത് ഒന്ന് പറയാമോ?
1000 ആണ്, സുഡിയോ എന്നാണ്.
ഓൾറെഡി അത്രയേ ഉള്ളൂ.
1000.
ചെയിൻ അങ്ങനെയൊക്കെ റിങ്സ്, വാച്ച്.
ഇതൊക്കെ ഇത് ഡയമണ്ട് ആണ്, ഇത് സിൽവർ ആണ്.
ഓക്കെ,
വാച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ മേടിച്ചു തന്നെ. സോ റേറ്റ് ഞാൻ ചോദിച്ചില്ല. Joker and wish.
ഇപ്പോൾ ടോട്ടലി 1.5 ലക്ഷം ഉണ്ട്.
അയ്യോ,
അപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി നിൽക്കുക.
അയ്യോ, അങ്ങനെയൊന്നുമില്ല, അത്രയൊന്നുമില്ല. ഡയമണ്ട്സ് ആണ്. ഇതാണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ ഡയമണ്ട്സ് ആണ്. പിന്നെ അങ്ങനെ അത്രയും എമൗണ്ട് ഒന്നും വരത്തില്ല കേട്ടോ.
Okay, thank you. പേരെന്താണ്?
അഹമ്മദ്, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ.
ഓക്കെ, സ്ഥലം? ഓക്കെ, ബ്രോയുടെ ഔട്ട്ഫിറ്റ് വെർത്ത് ഒന്ന് പറയാമോ? എമൗണ്ട് എത്രയൊക്കെയാണ്?
ഔട്ട്ഫിറ്റ് നോക്കുമ്പോൾ ഷർട്ട് ഒരു 600 650 ആ റേഞ്ച് വരും.
ഓക്കെ
ഷോർട്സ് ഒരു 700.
ഓക്കെ
ഷൂസ് ഫ്രണ്ടിൻ്റെ അറിയില്ല എത്രയാണ് പ്രൈസ് എന്ന്.
ഓക്കെ, മാല?
മാല ഗിഫ്റ്റാണ്, അത് പ്രൈസ് അറിയില്ല.
ഓക്കെ, ബ്രേസ്ലെറ്റ് വരുമ്പോൾ?
ഇത് 3200 ഉണ്ട്.
ചുമ്മാ കാര്യമായിട്ട്?
ഇല്ല, ഇത് ഒറിജിനൽ ലാവയാണ്. 7 ചക്ര എന്ന് പറയും. ഇത് മുത്തല്ല, കല്ലാണ്.
ഓക്കെ, ഇത് അറിയാൻ വേണ്ടി എന്തെങ്കിലും പ്രൂഫ് അങ്ങനെ എന്തെങ്കിലും?
സർട്ടിഫിക്കറ്റ്,
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായും ബ്രോ.
ഇതിൻ്റെ സർട്ടിഫിക്കറ്റാണ്.
ഓക്കെ, തീർച്ചയായും ബ്രോ.
ആ, ഇത് ലാഭം.
അത് കണ്ടു കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് പ്രതീക്ഷിക്കത്തില്ല അത്.
ആ,
ഓക്കെ ബ്രോ, ഓക്കെ.
സർട്ടിഫിക്കറ്റ് കൊണ്ടു നടക്കല്.
അപ്പോൾ ടോട്ടലി ഒരു 3000 സംതിങ് എത്തും നോർമൽ.
ആ, 3000. ആ, 3000 അല്ല, 4000 ഉണ്ട്. ഇതിന് തന്നെ 3200.
4000 something എത്തും. Okay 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 bro, thank you. പേരെന്താണ് താങ്കളുടെ?
കെസിയ, കൊല്ലം.
ഏത് നാട്ടുകാരിയാണ്? കൊല്ലത്താണ്. താങ്കളുടെ ഔട്ട്ഫിറ്റ് വെറുത്തൊന്ന് പറയാമോ?
ഓ പിന്നെന്താ, ഇത് സ്റ്റുഡിയോന്നാണ്.
ഓക്കെ
ഒരു 599 ആണെന്ന് തോന്നുന്നു. പിന്നെ പാൻറ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാ, 500 ആ ഒരു range, Discount, big billion sale ആ ടൈമിൽ വാങ്ങിച്ചത്.
ഓക്കെ, discount. തീർച്ചയായും തീർച്ചയായും.
ബാഗും അത് തന്നെ ഒരു 250 300 അത്രേ ഉള്ളൂ.
Okay
പിന്നെ വാച്ച് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്.
okay,
കണ്ണാടി ലെൻസ് കാർട്ട്, ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ.
amount amount
amount 1900 എത്ര എത്തല്ലേ അത്. പിന്നെ മറ്റേ രണ്ട് കണ്ണാടി മേടിക്കുമ്പോൾ ഒന്ന് കിട്ടുന്ന, യാ, അപ്പം അത് ഫ്രീ.
oh free free free. Rings, ring
എന്താ റിങ്ങാ? അതിനൊക്കെ അത്ര പ്രൈസ് ഇല്ല.
എന്തായാലും
ഒരു നൂറ്റിയൊന്നും ഇല്ല, ഒരു 55ഒക്കെ ആവും.
അപ്പോൾ ടോട്ടലി ഒരു 4000 സംതിങ് എത്തുന്നുണ്ടോ മാലയുടെ കൂട്ടി?
4000 ഒക്കെ ഉണ്ടോ? അമ്മ അത്ര എത്തൂല. മാല ഗോൾഡല്ലേ?
ഓക്കെ, തീർച്ചയായും.
Okay, thank you.
Okay ചേട്ടാ, പേരെന്താണ്?
നിതീഷ്, പാലക്കാട്.
സ്ഥലം? പാലക്കാടാണ്. ഓക്കെ ചേട്ടാ, ചേട്ടൻ്റെ ഔട്ട്ഫിറ്റ് വരുത്തൊന്ന് പറയാമോ?
ഓക്കെ, ഈ ഷർട്ട് 400 സംതിങ് വരും ഏകദേശം.
Okay
600-ൻ്റെ പാൻറ്റാണ്.
okay
then അത്രയല്ലേ ഉള്ളൂ. കന്നഡ ഒരു 700 വരും.
okay
അച്ഛാ, ശരി, ഒരു 500 റുപ്പീസ്.
okay, അപ്പോൾ ടോട്ടലി 2500 സംതിങ് ആവുന്നുണ്ട്.
അത്ര ഉണ്ട്.
ഓക്കെ, പേരൊന്ന് പറയാമോ?
മാളവിക.
സ്ഥലം?
സ്ഥലം കോഴിക്കോടായിരുന്നു.
ഓക്കെ, താങ്കളുടെ ഔട്ട്ഫിറ്റ് വരുത്തൊന്ന് പറയാമോ?
ഓക്കെ, ഇത് 299 ആണ്. പിന്നെ ചപ്പൽ 499.
ഓക്കെ, റിങ്
റിങ് അറിയില്ല എനിക്ക്, ഒരു 50 സംതിങ് എനിക്കറിയില്ല, അത് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
അറിയാം, മാല?
മാല ഇത് സിൽവറാണ്, അപ്പം ഒരു 1000.
ഓക്കെ, അപ്പോൾ ടോട്ടലി ഡ്രസ്സിൻ്റെ മാത്രം തന്നെ ഒരു 700-ൽ നിന്നല്ലേ?
ഓക്കെ.
Okay, thank you. താങ്കളുടെ പേരൊന്ന് പറയാമോ?
ഗായത്രി.
ഓക്കെ, സ്ഥലം?
ട്രിവാൻഡ്രം തന്നെയാ.
ട്രിവാൻഡ്രമാണ്. താങ്കളുടെ ഔട്ട്ഫിറ്റ് വേർത്തൊന്ന് പറയാമോ?
പറയാലോ. ടോപ്പ് I think ഒരു 200 300. അത് പട്ടത്തൊരു കിടിലൻ കടയുണ്ട് ഹേസ്, അവിടെ നിന്നാ. ജീൻസ് എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോന്ന് തന്നെ വാങ്ങിയാന്ന് തോന്നുന്നു, വലിയ ഒരു 500 സംതിങ് ആണ്. ഇത് ബൂട്ട്സ് ഫോറിൻ ആണ്, എൻ്റെ ബ്രദർ കൊണ്ടുവന്നതാണ്.
എമൗണ്ട് ജസ്റ്റ് അറിയാം.
എമൗണ്ട് ഡോളേഴ്സ് ആണ്, I don't know dollars. Okay okay.
Okay okay, bag,
Bag local bag, tote bag എന്നൊക്കെ വലിയ ആൾക്കാർ പറയും, നമുക്ക് സാധാ ബാഗ്.
ring?
ഈ കമ്മലോ? അയ്യോ, ഇത് 5 രൂപയുടെ കമ്മലാ.
ആ അതെ, 5 തീർച്ചയായിട്ടും ഷൂട്ട് ചെയ്തോ.
5 രൂപയുടെ കമ്മല, 5 രൂപയുടെ കമ്മല.
ഓക്കെ, ടോട്ടലി അപ്പോൾ വരുമ്പോഴത്തേക്ക് ഒരു 1500 something.
ഓക്കെ, അപ്പോൾ ഒരു 1000 I make it. ആ, അത്രേ ഉള്ളൂ. ഞാനായോണ്ടാ പിന്നെ million dollar.
Okay okay, thank you.
Okay.